സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി പത്ത് ദിവസത്തിനുള്ളിൽ ആപ്പ് വികസിപ്പിക്കുമെന്ന് bevco എംഡി ഹർഷിത അട്ടലൂരി. മൂന്ന് വർഷമായി ഇക്കാര്യം സംബന്ധിച്ച് സർക്കാരിന് ശുപാർശ നൽകുന്നുണ്ട്. അനുകൂല തീരുമാനമുണ്ടായാൽ വാതിൽപ്പടി മദ്യവിതരണം ആരംഭിക്കും. ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രം മദ്യം നൽകാനാണ് ശുപാർശയെന്നും ഓൺലൈൻ മദ്യവിൽപ്പന വഴി കോർപ്പറേഷന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും ഹർഷിത അട്ടലൂരി പറഞ്ഞു.
ആപ്പിടെ ഒരു പത്ത് ദിവസത്തിനകം ആപ്പ് റെഡിയാവും. ഈ സർക്കാരുടെ ഈ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ അഫ്കോഴ്സ് ഡെലിവറി വരെ അത് ക്ലിയർ ആവും. ഇപ്പോൾ ബേസിക്കലി ഞങ്ങൾ ഈ പ്രപ്പോസൽ അയച്ചു കഴിഞ്ഞു. ഇത് പുതിയ പ്രപ്പോസൽ അല്ല, മൂന്ന് വർഷങ്ങളായിട്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ഈ കഴിഞ്ഞ മാസവും ഒരു പ്രപ്പോസൽ കൂടി ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഡെലിവറി പാർട്ട്ണർ ഈ വാങ്ങുന്ന വ്യക്തിയുടെ ഏജ് വെരിഫൈ ചെയ്തിട്ട് ട്വൻറ്റി ത്രീ ഇയേഴ്സ് ക്രോസ് ആയാൽ മാത്രമേ ഇത് ഡെലിവർ ചെയ്യൂ. സോ അത് വെച്ച് ഇപ്പോൾ ആൽക്കഹോൾ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഏജ് ഗ്രൂപ്പെ മാത്രമേ ഇത് ഡെലിവറി ബോയ്സ് ആയിട്ട് ഗേൾസ് ആയിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പറയും.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഈ വാതിൽപ്പടി മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് നേരത്തെ എക്സൈസ് മന്ത്രി അങ്ങനെ ഒരു തീരുമാനമായിട്ടില്ല എന്നല്ലേ പ്രതികരിച്ചത്? നേരത്തെ പുറത്തു വന്ന വാർത്തകൾ അദ്ദേഹം നിഷേധിക്കുകയായിരുന്നില്ല. പക്ഷേ അതിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ വലിയ നഷ്ടത്തിലാണ് എന്നാണോ ഇപ്പോൾ bevco വ്യക്തമാക്കുന്നത്?
സ്മൃതി, ഈ വിഷയത്തിൽ bevco എംഡി ഇപ്പോൾ കൃത്യമായിട്ടുള്ള നിലപാടാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇത് സംബന്ധിച്ചുള്ള ശുപാർശകൾ ഓരോ ഘട്ടത്തിലും സർക്കാരിന് മുന്നിൽ വച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസം ഇത് സംബന്ധിച്ചൊരു ശുപാർശ നൽകിയിരുന്നു എന്നുള്ളതാണ് bevco എംഡി ആയിട്ടുള്ള ഹർഷിത വ്യക്തമാക്കിയിരിക്കുന്നത്. മന്ത്രിയുടെ വാക്കുകൾ കൂട്ടിയോജിപ്പിക്കുമ്പോൾ ഇതിൽ പരസ്പരം വൈരുദ്ധ്യങ്ങൾ ഏറെയുണ്ട്. പക്ഷെ അപ്പോഴും പത്ത് ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ചുള്ള ആപ്പ് നിലവിൽ വരും, വികസിപ്പിച്ചെടുക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു കാലഘട്ടത്തിന്റെ ഒരു മാറ്റമായിട്ടാണ് bevco എംഡി ഇതിനെ നോക്കിക്കാണുന്നതും. കാരണം നിലവിൽ ബെവറേജുകളിലെ ക്യൂ ഒഴിവാ വലിയൊരു മാസമായിട്ടുള്ള ഒരു ക്യൂ ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അവർ മുന്നിൽ കാണുന്നത്. മറ്റൊന്ന്, അതാത് കോർപ്പറേഷന് കിട്ടുന്ന വരുമാനം അത് വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതും മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് സ്വിഗ്ഗിക്ക് ഇപ്പോൾ ഒരു ഒരു പാർട്ണർ നിലയിൽ അവർ കണക്കാക്കിയിട്ടില്ല. നിലവിൽ കൂടുതൽ കരാറുകാർ വന്നു കഴിഞ്ഞാൽ ടെൻഡർ വിളിച്ച് ഏറ്റവും സർക്കാരിന് അനുയോജ്യമായിട്ടുള്ള ഒരു ടെൻഡർ നടപടികളിലേക്ക് കടക്കും. എന്തായാലും മുന്നിൽ ഇനി വലിയ ദിവസങ്ങളൊന്നുമില്ല. ഉടൻ തന്നെ ഇത് ഇതിലൊരു നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കാരണം ആപ്പിന്റെ ഒരു പ്രവർത്തനം നിലവിൽ അതിന്റെ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് ദിവസത്തിനുള്ളിൽ പൂർത്തിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനകം ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകും. ഇതിന്റെ ഏറെ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്, പൊതുജനങ്ങൾക്ക് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നത്, ഇത് ഓൺലൈൻ മദ്യമാകുമ്പോൾ ഇത് ആ കുട്ടികൾ അടക്കം എത്തുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. പക്ഷേ അവിടെയും ഒരു ഏജ് ഗ്രൂപ്പിനെ മുന്നിൽ കാണുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള കുട്ടികൾക്കായിരിക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ മുന്നിലായിരിക്കും എന്തായാലും ഈ മദ്യം വാങ്ങാനായിട്ട് കഴിയുക. അതിന് ഐഡന്റിറ്റി കാർഡ് സഹിതം പരിഗണിക്കുന്നുണ്ട്. ഇതിൽ ഒരു ആപ്പിൽ തന്നെ ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. മറ്റൊന്ന്, ഒരു തവണ മൂന്ന് ലിറ്റർ മദ്യം മാത്രമായിരിക്കും വാങ്ങാൻ സാധിക്കുക. ഒരു കരിഞ്ചന്ത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ട് ഇപ്പോൾ bevco മുന്നിൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതൊരു ഒരു ഓൺലൈൻ മദ്യ മദ്യ വിൽപ്പനയിലേക്ക് സംസ്ഥാനം മുന്നോട്ട് വരുമ്പോൾ അതിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള വരുമാനത്തെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് bevco ഇത്തരത്തിലൊരു നിർണായക നീക്കവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്മൃതി.
അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.